അപ്പോൾ കോടീശ്വരന്മാരായ രണ്ട് സ്ഥാനാർത്ഥി, UDFൻ്റെ സ്ഥാനാർത്ഥിയും NDAയുടെ സ്ഥാനാർത്ഥിയും മത്സരിക്കുമ്പോൾ ജനകോടികളുടെ ഒരു സ്ഥാനാർത്ഥിയാണ് പന്ന്യൻ രവീന്ദ്രൻ. അവിടെ അത്ഭുതം നടക്കാൻ പോവുകയാണ്. ഈ രണ്ട് കോടീശ്വരന്മാരെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജനകോടികളുടെ പിന്തുണയുള്ള പന്ന്യൻ രവീന്ദ്രൻ ജയിക്കാനുള്ള സാധ്യതയാണ് തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇപ്പോൾ രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ ബി.ജെ.പിയുടെ സാധ്യത എന്നുള്ളതാണ്. അതായത് മുഖ്യമന്ത്രി അത് ഇന്നും പറഞ്ഞു, രണ്ടാം സ്ഥാനത്ത് പോലും ഒരു മണ്ഡലത്തിലും ബി.ജെ.പി കേരളത്തിലുണ്ടാവില്ല എന്ന്. പക്ഷെ അതേസമയത്ത് തന്നെയാണ് ശശി തരൂർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, തിരുവനന്തപുരത്ത് എന്തിനാണ് ഇടതുപക്ഷത്തിനൊരു സ്ഥാനാർത്ഥി, രാജീവ് ചന്ദ്രശേഖറും അദ്ദേഹവും തമ്മിലാണ് മത്സരം എന്നുള്ള തരത്തിൽ. എന്ന് കേരളത്തിൽ ബി.ജെ.പിയുടെ ഒരു വളർച്ചയാണോ അല്ലെങ്കിൽ അതിന് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റും?
കേരളത്തിൽ വളരാൻ ബി.ജെ.പി ശ്രമിക്കുന്നുണ്ടെങ്കിലും കേരളത്തിൻ്റെത് മതേതര മനസ്സാണ്. അത് കേരളത്തിൻ്റെ ആരാധനയിൽ പോലും ഉണ്ട്. അയ്യപ്പനെ കാണാൻ പോകുന്നതിന് മുമ്പ് വാവരെ കണ്ട് നമിച്ചിട്ട് വേണം പോകാനെന്നാണ് അയ്യപ്പൻ നൽകിയിട്ടുള്ള ആജ്ഞ. ഒരു CSI പള്ളിയിൽ കഴിഞ്ഞ ദിവസം റമദാനുമായി ബന്ധപ്പെട്ട പ്രാർത്ഥന നടത്താൻ മുസ്ലിങ്ങൾക്ക് ആ പള്ളി മുഴുവൻ വിട്ടുകൊടുത്ത അനുഭവം കേരളത്തിലുണ്ട്. മരണശിക്ഷയ്ക്ക് വിധിക്കുമ്പോൾ യാദൃച്ഛികമായ ഒരു സാഹചര്യത്തിൽ ഫിസിക്കലി ചലഞ്ചഡായിട്ടുള്ളൊരു കുട്ടിയുടെ ഒരു അറിയാതെ കൈതട്ടിയിട്ട് പ്രശ്നമുണ്ടായിട്ട് ഉണ്ടായൊരു മരണമാണ് സൗദി അറേബ്യയിൽ. മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു അവിടുത്തെ നീതിന്യായ സംവിധാനം. അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കണമെങ്കിൽ 34 കോടി രൂപ കൊടുക്കണം എന്ന് വന്നപ്പോൾ കേരളം അതിനകത്ത് 23 കോടി രൂപയും കേരളത്തിൽ നിന്ന് തന്നെയാണ്. സമ്പന്നരും ദരിദ്രരുമായ മലയാളികൾ, അതിനകത്ത് എല്ലാ മതത്തിലും പെട്ടവരുണ്ട്. അപ്പോൾ വ്യത്യസ്തമായൊരു കേരളം ഉണ്ട്. കേരള സ്റ്റോറി വളച്ചൊടിച്ച് അവതരിപ്പിക്കുന്ന കേരളമല്ല യഥാർത്ഥ കേരളം എന്നുള്ളത് വളരെയധികം വ്യക്തമാണ്. അപ്പം അത്തരത്തിലുള്ള കേരളത്തിൽ BJPക്ക് വളരാൻ കഴിയില്ല. അവർക്ക് യാദൃച്ഛികമായി UDFൻ്റെ സഹായത്തോടു കൂടി നിയമ സീറ്റിൽ ഒരു തവണ ജയിക്കാൻ കഴിഞ്ഞു. അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ മുമ്പ് ഓരോ തെരഞ്ഞെടുപ്പിലും നടന്ന വോട്ടിംഗ് പാറ്റേൺ എടുത്ത് നോക്കിയാൽ വളരെ വ്യക്തമാണ്. BJPയുടെ ആ വിജയത്തിന് പിന്നിൽ UDFൻ്റെ സഹായമാണ് ഉണ്ടായിരുന്നത്. 1991 കരുണാകരൻ അങ്ങനെ ഒരു പദ്ധതി ഉണ്ടാക്കിയിരുന്നു BJPക്ക് നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാൻ വേണ്ടി, കരുണാകരന് ജയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇവിടെ നമ്മളിപ്പോൾ ചർച്ച നടത്തുന്നത് കോഴിക്കോട് ഇരുന്നിട്ടാണ്. വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലും ബേപ്പൂർ അസംബ്ലി മണ്ഡലത്തിലും ലീഗും BJPയും കോൺഗ്രസും കൂടെ സഹകരിച്ച ഒരു അനുഭവം 991-ലുണ്ട്. പക്ഷേ വടകര രത്നസിംഗ് ജയിച്ചില്ല. BJPയുടെ പിന്തുണയോടുകൂടി, കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി, ലീഗിൻ്റെ പിന്തുണയോടുകൂടി മത്സരിച്ച സ്വതന്ത്രൻ ജയിച്ചില്ല. KP ഉണ്ണികൃഷ്ണനാണ് ജയിച്ചത്. ബേപ്പൂരിൽ മാധവൻകുട്ടി വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ പ്രതിനിധി, അതായിരുന്നു BJPക്ക് അസംബ്ലിയിൽ അക്കൗണ്ട് തുറക്കാൻ വേണ്ടി കരുണാകരനും അതുപോലെ തന്നെ ലീഗും BJPയും കൂടെ ആലോചിച്ച് തീരുമാനിച്ച് അദ്ദേഹം ജയിച്ചില്ല.
LDFന്റെ സ്ഥാനാർത്ഥിയാണ്, എനിക്ക് തോന്നുന്നു TK ഹംസയാണെന്ന് തോന്നുന്നു ജയിച്ചത്. അപ്പം ഇങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം കേരളത്തിലുണ്ട്. അതിന് സമാനമായ എന്തെങ്കിലും സംഭവിക്കുമെന്നാണ് ബി.ജെ.പി ചിന്തിക്കുന്നത്. പക്ഷേ സഖാവ് പിണറായി വിജയൻ പറഞ്ഞതുപോലെ കേരളത്തിൽ ബി.ജെ.പിക്ക് രണ്ടാം സ്ഥാനത്ത് പോലും വരാൻ പറ്റില്ല. പക്ഷെ ഇവിടെ കൗതുകരമായ കാര്യം ശശി തരൂര് പറഞ്ഞിരിക്കുന്നു, അദ്ദേഹവും പിന്നെ ചന്ദ്രശേഖരനും തമ്മിലാണ് മത്സരമെന്ന്. അങ്ങനെ പറയാൻ അദ്ദേഹത്തിനൊരു താല്പര്യം ഉണ്ടാവും. കാര്യം അവർക്ക് പൊതുവായ ചില ഘടകങ്ങളുണ്ട്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലൊക്കെ പഠിച്ചവരാണ്, ഹൈഫൈ ആളുകളാണ്. അതിനു പുറമെ വർഗപരമായി അവർക്കൊരു പ്രത്യേകതയുണ്ട്, രണ്ടുപേരും കോടീശ്വരന്മാരാണ്.
സമ്പന്നരാണ്.
അപ്പോൾ കോടീശ്വരന്മാരായ രണ്ട് സ്ഥാനാർത്ഥി, UDFന്റെ സ്ഥാനാർത്ഥിയും NDAയുടെ സ്ഥാനാർത്ഥിയും മത്സരിക്കുമ്പോൾ ജനകോടികളുടെ ഒരു സ്ഥാനാർത്ഥിയാണ് പന്ന്യൻ രവീന്ദ്രൻ. അവിടെ അത്ഭുതം നടക്കാൻ പോവുകയാണ്. ഈ രണ്ട് കോടീശ്വരന്മാരെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജനകോടികളുടെ പിന്തുണയുള്ള പന്ന്യൻ രവീന്ദ്രൻ ജയിക്കാനുള്ള സാധ്യതയാണ് തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇപ്പോൾ രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നത്. 4-ാം തീയതി, ജൂൺ 4-ാം തീയതി വോട്ടെണ്ണുമ്പോൾ മിക്കവാറും തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ പന്ന്യൻ രവീന്ദ്രൻ്റെ വിജയവാർത്തയായിരിക്കും വരിക. തിരുവനന്തപുരം മണ്ഡലത്തിൽ മുമ്പ് ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുള്ള ആളാണ് പന്ന്യൻ രവീന്ദ്രൻ. അത് കേരള രാഷ്ട്രീയത്തിൻ്റെ അഭിമാനകരമായൊരു നിമിഷമായിട്ട് മാറാം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.